പിന്നെ പെരുന്നാളുകൾക്ക്, ഉത്സവങ്ങൾക്ക്, സ്കൂൾ ഡേ, ഇങ്ങനെയുള്ള പരിപാടികളിലെല്ലാം ഗ്രൗണ്ടുകളിലും റോഡ് സൈഡുകളിലും എല്ലാം നമുക്ക് സ്നാക്സായിട്ട് തിന്നാൻ കിട്ടുന്ന ഒരു സംഭവമാണ്.
സ്കൂൾ ഡേ,
ഇതിൻ്റെ മിക്സിങ്ങിലാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇങ്ങനെ ഒരു ഗ്ലാസ്സിനകത്താക്കി തരും. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. ഇന്ന് ഞാനിവിടെ എന്താ ഉണ്ടാക്കാൻ പോണേന്നറിയാവോ? ഒരു നമുക്ക് 4 മണി ചായയുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്ന ഒരു എന്തെന്നാ പറയുക അതിന്,
ഒരു സ്നാക്സ്,
ഒരു സംഭവം. അതായത് നമ്മൾ ഇവിടെ കർണാടകത്തിൽ അതിനെ ചർമുരി എന്നാണ് പറയുന്നത്. ചർമുരി ഉണ്ടാക്കി നോക്കിയാലോ?
സ്ട്രീറ്റ് ഫുഡ് നമ്മൾ റോഡ് സൈഡിലൊക്കെ ഏത് ഉത്സവത്തിനൊക്കെ പോയാലും കാണും.
പിന്നെ പെരുന്നാളുകൾക്ക്, ഉത്സവങ്ങൾക്ക്, സ്കൂൾ ഡേ, ഇങ്ങനെയുള്ള പരിപാടികളിലെല്ലാം ഗ്രൗണ്ടുകളിലും റോഡ് സൈഡുകളിലും എല്ലാം നമുക്ക് സ്നാക്സായിട്ട് തിന്നാൻ കിട്ടുന്ന ഒരു സംഭവമാണ്.
സ്കൂൾ ഡേ,
അതിനെ ചർമുരി എന്നാണ് ഇവിടെ പറയുന്നത്.
നല്ല ഡിമാൻഡാണ്.
നല്ല ഡിമാൻഡാണ്. ആ ചർമുരി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാണ് സാധാരണ കഴിക്കാറ്. അപ്പോൾ ഞാനത് നിങ്ങൾക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്താം, ആ ചർമുരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ആ ചർമുരിക്ക് വേണ്ടുന്ന ഒരു സാധനം എൻ്റെ കയ്യിലിരിക്കുന്നത് ഇതാണ് ചർമുരിക്ക് ആവശ്യമായിട്ടുള്ള മെയിൻ ആള്, മെയിൻ സാധനം ഇതാണ്. എന്തോ ഇതിന് പറയുന്ന പൊരിയോ?
പൊരി പൊരി വേറെ എന്തോ പേരുണ്ടോ എനിക്കറിയില്ല.
പൊരി. ഇത് പൊരി തന്നെ അല്ലേ?
നമ്മളങ്ങനെയാ പറയുന്നത്.
വേറെ പേരുണ്ടോന്ന് അറിയത്തില്ല.
നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
അത് തന്നെ, നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ചർമുരിയും കൊണ്ട്, അല്ല ഈ പൊരിയും കൊണ്ട് നമ്മളൊരു ചർമുരി ഉണ്ടാക്കി കാണിച്ചു തരാം.
നമ്മൾ ചർമുരി എന്ന് പറയും, ചില സ്ഥലത്ത് ചുർമുരി എന്ന് പറയും.
ചുർമുരി എന്ന് പറയും. കർണാടകത്തിൽ തന്നെ മടിക്കേരി സൈഡുകളിലാണ് ചുർമുരി എന്ന് പറയുന്നത്. ഇവിടെ ദക്ഷിണ കർണാടകയിൽ എന്നാണ് പറയുന്നത്.
ചർമുരി
അപ്പോൾ നമ്മളിത് ചർമുരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നിങ്ങളും ഇനി തൊട്ട് ഈ പൊരി കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്കും അങ്ങനെ ഉണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കിയാലോ? വാ കൂട്ടുകാരെ, ചർമുരി ഉണ്ടാക്കി പഠിപ്പിക്കാം നിങ്ങളെ ഞാൻ. വാ. നമ്മുടെ ചർമുരിയുടെ മെയിൻ താരമായ പൊരീനെ നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ പൊരിക്കകത്ത് ചിലതൊരു കറുത്ത് പൊരിഞ്ഞധികം പോകൂലേ, അധികം പൊരിഞ്ഞു പോകുന്നത് ഉണ്ടോ?
നമ്മൾ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചല്ലേ
എത്ര വേണം എന്നുള്ളത് മതിയാവൂല്ലേ?
മതി മതി.
ഹായ്, അപ്പോൾ നമുക്ക് ചർമ്മരി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അപ്പോൾ ചർമ്മരി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ പരിചയപ്പെടുത്താവേ. ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ പരിചയപ്പെടുത്തി തരാം. നമുക്കതിനാവശ്യമായിട്ടുള്ള സാധനം ഒന്നാമത്തത് നമ്മുടെ പൊരി, രണ്ടാമത് നമുക്ക് ഇച്ചിരി ക്യാരറ്റ്, മൂന്നാമത് നമുക്ക് കുറച്ച് തക്കാളിയും അതുപോലെ തന്നെ ഉള്ളിയും വേണം. ഇവിടെ നമുക്ക് ഇച്ചിരി മല്ലിച്ചപ്പ് വേണം. ഇവിടെ ഇച്ചിരി പച്ചമാങ്ങയും വേണം.
പച്ചമാങ്ങ നമ്മൾ ഉരച്ച്
വെച്ച് ഗ്രേറ്റ് ചെയ്തത്. ഇത് ഇച്ചിരി ലിമ്പൺ രസം,
ലെമൺ ജ്യൂസ്.
പിന്നെ നമ്മൾ ഇച്ചിരി നിലക്കടല വറുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇത്തിരി മുളക് പൊടിയും ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ചേർക്കണം. എന്നിട്ടാണ് നമ്മൾ ചർമുരി ഉണ്ടാക്കുന്നത്. ഇനി ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയെന്ന്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ കൂട്ടുകാരെ, ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പം നമുക്ക് ഇച്ചിരി വാവട്ടമുള്ള പാത്രം എടുക്കണം കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇച്ചിരി അകലമുള്ള പാത്രം എടുക്കണേ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ചേർക്കാം. ആദ്യമേ നമുക്ക്
തക്കാളി, ഉള്ളി,
ഈരുള്ളി, ടൊമാറ്റോ, മറ്റേ ക്യാരറ്റോ,
പിന്നെ
മറ്റേ മാവിനക്കായി, മാങ്ങ, പിന്നെ മല്ലിച്ചപ്പ്. അത് കഴിഞ്ഞ് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു.
അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച്.
ഓരോരുത്തർക്ക് എത്ര വേണം അതനുസരിച്ചാണ് മുളക് പൊടി കൂട്ടുന്നത്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നു.
വെളിച്ചെണ്ണയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത് അല്ലേ?
വെളിച്ചെണ്ണയാണ് ഇതിനെ ടേസ്റ്റാക്കുന്ന സംഭവം.
പിന്നെ നമ്മൾ മസാല എപ്പോഴും ആദ്യം ഉണ്ടാക്കി വെക്കണം, എന്നിട്ടേ പൊരിയിടാൻ പാടുള്ളൂ.
ഇനി നമ്മൾ ലിംബേണ നാരങ്ങ ജ്യൂസ് ഒഴിച്ചിട്ട് ഇതിനെ നമ്മൾ ഇളക്കി എല്ലാം കൂട്ടുന്നു.
ലെമൺ ജ്യൂസ്, നാരങ്ങ ജ്യൂസ് നന്നായിട്ട് മിക്സ് ചെയ്യണം ഇത് ആദ്യം.
ഇതിൻ്റെ മിക്സിങ്ങിലാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്.
ഇതിങ്ങനെ മിക്സ് ആക്കുമ്പോഴേ നമുക്ക് നല്ലൊരു മണം വരും അല്ലേ മമ്മി?
ചർമുരിയുടെ മണമാകും അപ്പോഴത്തേനും. നല്ല ഇതാണ്. ഇനി നമ്മളിത് മിക്സാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ
മെയിൻ ഇൻഗ്രീഡിയൻ്റായ പൊരീനെ ഇട്ട് കൊടുക്കണം.
പൊരീനെ ഇട്ട് കൊടുക്കും. ഇതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി. ഈ പൊരിക്ക് ശകലം ഉപ്പുള്ളതാണ്. പൊരിക്ക് ഉപ്പുള്ളത് കാരണം ആദ്യം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഐറ്റം അങ്ങ് വെറും ഉപ്പിനകത്ത് അങ്ങായി പോകും,
പിന്നെ പൊരീനേക്കാളും മസാല കൂടിപ്പോയാൽ പൊരി അങ്ങ് പെട്ടെന്ന് തണുത്ത് പോകും.
തണുത്ത് പോകും. പാകത്തിനേ ആക്കാവുള്ളൂ. ഇതിനെ ഇട്ടിട്ട് വേഗം വേഗം ഇനി നമ്മളിങ്ങനെ റെഡിയാക്കണം ഇത്. ഇനി നമ്മൾ ഈ കടലയും കൂടി ഇട്ട് കൊടുക്കുവാണ്, നിലക്കടല.
കടല ഓരോരുത്തരുടെ ആവശ്യത്തിനും ഇഷ്ടത്തിനും അനുസരിച്ച് വേണേൽ സ്കിപ്പ് ചെയ്യാം അല്ലേ?
സ്കിപ്പ് ചെയ്യാം. പക്ഷെ അത് ഇടുമ്പം ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ വളരെ ടേസ്റ്റാണ്. ഇനി മടിക്കേരി സൈഡിലേക്കാണെങ്കിൽ ഇതിനകത്ത് ചെറിയ മിച്ചറിടും, ചെറിയ മിച്ചർ.
മിക്സർ. അപ്പോൾ അവർ കടല സ്കിപ്പ് ചെയ്യുമെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, കടല ഇടൂല.
അവർ കടലയ്ക്ക് പകരം മിച്ചറാണ് യൂസ് ചെയ്യുന്നത് കൂടുതലും.
ഇത്രയേ ഉള്ളൂ ചർമുരി. എന്ത് പെട്ടെന്ന് ഉണ്ടാക്കാം അല്ലേ? നമുക്ക് പെട്ടെന്നായില്ലേ? ഇതിന് നമ്മൾ കടയിൽ നിന്ന് ഒരു ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സിനകത്ത് നമ്മൾ മേടിക്കുവാണെങ്കിൽ 40 രൂപ, 30 രൂപ, 40, ചിലത് 50 വരെ, ടൗണിലൊക്കെയാണെങ്കിൽ 50 വരെ എടുക്കും.
30 തൊട്ട് 40, 30 കുറഞ്ഞ കിട്ടൂല.
ചിലർ ഓരോരുത്തരുടെ ഇതുപോലെ അവർ വിലയെടുക്കും. നമ്മൾ വീട്ടിലുണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ഏറ്റവും നാച്ചുറലായിട്ട് നമുക്കിത് ഉണ്ടാക്കി തിന്നാം. ഇപ്പം നമ്മൾ വീട്ടിലൊരു കവർ പൊരി മേടിച്ചുകൊണ്ട് വരുവാണെങ്കിൽ നമുക്ക് എത്ര സൂപ്പറായിട്ട് ഇത് ഉണ്ടാക്കി തിന്നാന്നറിയോ?
ഇച്ചിരി ഉപ്പിടണം.
ഇച്ചിരി ഉപ്പ് കുറവാ. അപ്പം നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം അല്ലേ?
ശകലം.
പിന്നെ നമ്മളിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എരിവും പുളിയൊക്കെ കൂടുതൽ ആവശ്യമുള്ളവർക്ക് പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക അല്ലേ? ചിലവർക്ക് എരിവൊന്നും അത്ര ഇഷ്ടമായിരിക്കില്ല.
അതെ, ഇതിനകത്ത് ഇച്ചിരി എരിവുള്ളതാണ് നല്ലത്.
ചിലവർ പോയിട്ട് പറയും ഞങ്ങൾക്ക് തക്കാളി ഇച്ചിരി കൂടുതൽ വേണം, മല്ലിച്ചപ്പ് ഇച്ചിരി കൂടുതൽ ഇടണമെന്നൊക്കെ പറയും.
ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അവരുണ്ടാക്കിക്കും അങ്ങനെ. ഓരോ ഓരോ ഇൻഗ്രീഡിയൻസ് ഏതാണ് കൂടുതൽ ഇഷ്ടമെന്ന് വെച്ചാൽ, ചിലർക്ക് മല്ലിച്ചപ്പിൻ്റെ ഫ്ലേവർ കൂടുതൽ ഇഷ്ടമായിരിക്കും, ചിലർക്ക് തക്കാളി ആയിരിക്കും കൂടുതൽ ഇഷ്ടം, ചിലർക്ക് ഉള്ളി കൂടുതൽ വേണമായിരിക്കും. പക്ഷെ അതെല്ലാം ഒരുപോലെ നിൽക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. ഇപ്പം നമ്മുടെ ചർമുറി ഇവിടെ പൂർണ്ണമായി. നമ്മളിങ്ങനെ ചർമുരി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കടയിൽ നിന്ന് ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇങ്ങനെ ഒരു ഗ്ലാസ്സിനകത്താക്കി തരും. ഇതിനാണ് അവർ 40, 30, 50 മേടിക്കുന്നത്.
അവിടെ നിന്ന് ഒരു സ്പൂണും കൂടി ഇടും അമ്മി.
ഇങ്ങനെ കൂമ്പാരം ഒരു ഗ്ലാസ് തരും. ഇങ്ങനെ ഒരു സ്പൂണും കൂടെ അങ്ങ് ഇട്ട് തരും ചർമ്മരിക്ക്.
എന്നോ
വാ, ദേ ചർമ്മരി. അപ്പം നമ്മുടെ ചർമ്മരി ഇവിടെ റെഡിയായി കേട്ടോ. കുഞ്ഞൂസേ വന്നേടാ, ടേസ്റ്റ് നോക്കിയേ. എന്നാ ഞാൻ നിൻ്റെ കയ്യിലോട്ട് എടുത്തു തരാമല്ലോ. എന്നാ എന്നിട്ട് വേഗം എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. ചർമ്മരി നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ നിൻ്റെ സ്കൂൾ ഡേക്ക് മേടിക്കൂലേ, അതുപോലത്തെ വേഗം തിന്നെ.
നമ്മൾ പള്ളി പെരുന്നാളിനൊക്കെ പോയപ്പോൾ മേടിച്ചില്ലേ? ഇത്
വേഗം തിന്നിട്ട് പറ എങ്ങനെയുണ്ട്.
കൊള്ളാം,
എങ്ങനെയുണ്ട്?
അടിപൊളി.
നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന പോലെ തന്നെയുണ്ട്.
ആ.
ദേ ചർമ്മരി പൊന്നോ, ദേ ചർമ്മരി നോക്കി തിന്ന് നോക്കി കഴിച്ചു നോക്കി എന്ത് രസമാന്ന്.
ആ
ആ ഞാൻ കഴിച്ചു നോക്കി നോക്കട്ടെ.
ഞാൻ വീഡിയോ എടുത്തിട്ട്
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
അടിപൊളിയാ. എനിക്ക് നല്ല മണം വരുന്നുണ്ട്. എനിക്ക് വീഡിയോ എടുത്തിട്ട് വേണം കഴിക്കാൻ.
ആണോ? ആ നല്ല അടിപൊളിയായിട്ടുണ്ട്. ചായയുടെ ഒക്കെ കൂടി കുടിക്കാൻ നല്ല രസമുണ്ട്.
പിന്നെ ഇത് ഉണ്ടാക്കി വെച്ചോണ്ട് ഒത്തിരി നേരം ഇരിക്കാൻ കൊള്ളൂല അല്ലേ?
അത് കൊള്ളത്തില്ല. ഉണ്ടാക്കുന്ന വടി തിന്നില്ലെങ്കിൽ അതിന് ക്രിസ്പിനെസ് അങ്ങ് പോകും.
ക്രിസ്മസ് പോകുന്നേ ഉള്ളൂ, ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ആ ക്രിസ്പി ഉണ്ടെങ്കിലേ ഒരു രസമുള്ളൂ കഴിക്കാൻ.
ടേസ്റ്റ് ഉണ്ട്, രസമുള്ളൂ. ആ പൊരിയുടെ ക്രിസ്പിനെസ് പോകുന്നതിന് മുമ്പ് നമ്മൾ കഴിക്കണം, അതാണ് അതിൻ്റെ രസം. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഈ ചർമ്മരി ഇഷ്ടമായെങ്കിൽ നിങ്ങളും ഒരു പൊരി മേടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണേ. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ ചർമ്മരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞങ്ങൾക്കൊരു
പിന്നെ ഞങ്ങളുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക.
ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പം അടുത്തൊരു വിഭവമായി ഞങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി വരുന്നത് വരെ ഞങ്ങൾ അടുത്തൊരു വിഭവമായി നിങ്ങളുടെ അടുത്തേക്ക് ഉടനെ എത്തുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും
ബൈ.
ടാറ്റാ.